ഹലോ പറയ്.
ഹലോ ഹലോ, നമ്മളൊരു വീഡിയോയിലേക്കാണ് വന്നിട്ടുള്ളത്.
ആ, ബാക്കി പറയ്, ബാക്കി പറയേ.
ഇല്ല.
കണ്ടോ, ഇവാസിന്റെ പല്ല് എവിടെ പോയി എന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അതെന്താന്നൊന്ന് പറഞ്ഞങ്ങ് കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
മുട്ടായി തീർത്ത്.
നൂർന്നിരിക്ക്, നൂർന്നിരിക്ക്.
മുട്ടായി തീർത്ത്.
ആ, മുട്ടായി തിന്ന് തീർത്തതാ.
താഴെയുണ്ട് കണ്ടോ?
കണ്ടാ, താഴെ ഉണ്ട്, താഴെ. മേലെ മാത്രമേ ഇല്ലാത്തുള്ളൂ. പിന്നെ അണ്ണാക്കിലൊന്നും ഒരൊറ്റ പല്ലും ഇല്ല, വയസ്സത്തി കളവിയാ. ആ ആ, കണ്ട് കണ്ട്, ഇങ്ങോട്ട് ഇരിക്കേ. ഓ, എൻ്റെ കൈൻ്റെ മുകളിലാ കിടക്കുന്നത്.
ഈ കണ്ടോ? ഈ കണ്ടോ?
ആ ആ, കണ്ടു കണ്ടു, ഇനി ഇങ്ങനെ കാണിക്കണ്ട.
കണ്ട് തൊണ്ടോ?
ഏ,
കണ്ട് തൊണ്ടോ?
കണ്ട് തൊണ്ടല്ല, കണ്ട് കണ്ട്. ഇവാസിന്റെ വിണ്ടി വീക്കം എങ്ങനെയുണ്ട്? കുറഞ്ഞോ? ഈ അങ്ങോട്ട് പോലെ ഇവിടുന്ന് പറയ. എന്നെ കണ്ടോ? എന്നെ കാണുന്നില്ല. ഈ ബാക്കോട്ടിരിക്കുന്നല്ലേ എന്നെ കാണൂ. കണ്ടോ? ആ
അമ്മേൻ്റെ ഇവിടുന്ന് വീങ്ങിക്കുള്ളൂ.
ആ, ഇനിയിപ്പോൾ അതങ്ങ് പറഞ്ഞോ. എനിക്ക് വീക്കമൊന്നുമില്ല, എനിക്ക് വിണ്ടി വീക്കമൊന്നുമില്ല, എനിക്കാ വിണ്ടി വീക്കം. ഇത് ഉറങ്ങുകയാണേ. അപ്പം ഇതിപ്പൻ ഉറങ്ങുമ്പോൾ ഞങ്ങളിങ്ങനെ കൊലായിൽ വന്നിരുന്നതാ കുറച്ച് നേരം.
വയറുവേദനയാണ്.
വയറുവേദന ഉണ്ടോ? എന്നാ ഡോക്ടറെ കാണിക്കാൻ പോവാ. ഡോക്ടർ പറഞ്ഞെങ്കിൽ പ്രത്യേകം വയറുവേദന ഉണ്ടെങ്കിൽ അപ്പം കൊണ്ടുപോകണം ഇവേനാന്ന്. അയ്യോ, ഇവമോളൊരു പാട്ട് പാടിത്തരും കേട്ടാ. പാട്. ഇവമോൾ അന്ന് പാടിയ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനു. ഇവമോൾ ഇനി ഇത് പാടിയാൽ മതി.
ആ.
പീലി കണ്ണെഴുതി.
അതല്ല, രണ്ട് പാട്ട്.
ആ, കൈ കടയുന്നടോ, ഈ ഒന്ന് അടങ്ങിയിരിക്കും. ആ ആ
രണ്ട് പാട്ട്. അത് എന്മല പാടി.
പാടിക്കേ.
അപ്പൊ 1 2 3 സ്റ്റാർട്ട് പറ.
1 2 3 സ്റ്റാർട്ട്.
എന്മലർവാടിയിൽ പാടിടാനായി
ഇതാ പാടിയത്, ഇതാ പാടിയത്, സത്യം ഇതാ മെന്നാന്ന് പാടിയത്.
പൊൻ.
പീലിക്കണ്ണെഴുതി പാടിക്കാം.
അതും പാടില്ലേ വരുന്നത്?
ഇല്ല, ഇത് പാടിക്കാം, അതെല്ലാം കേട്ടില്ല ആരും.
പീലിക്കണ്ണേതി അയകിൽ നിന്ന വിളി ചുംബന മലരുമായി കനവിൽ വന്നവളെ എൻ മൊയ്യോ കുളിരയകോ.
ഓക്ക് തൊണ്ട ശരിയില്ല കേട്ടോ, ഓക്ക് സൗണ്ട് എടുക്കാൻ പറ്റൂല. എന്നിട്ട് പാടിയതാണ്. ആയ്, അതാരാ എണീച്ച് വരുന്നത്? ഇതിപ്പ എണീച്ച് വരുന്നുണ്ട്. Hi, good morning. എൻ്റെ മോണിപ്പതാ എണീച്ച് വരാനൊക്കെ തൊങ്ങിയേ, എൻ്റെ കൂടെ എണീച്ച് വരാനൊക്കെ തൊങ്ങിയേ. അല്ലെങ്കിൽ അമ്മേനെ വിളിച്ച് ആരൊക്കെ എന്നെ കൂക്കി വിളിക്കും. ഓക്കെ കൊടുത്തോളാം. അപ്പോഴേക്കും ഒന്ന് അമ്മയ്ക്ക് വായിലിച്ചിട്ടോ.
എരുണ്ട്. കുഞ്ഞെരിയുന്ന്.
എന്നോയോ കുഞ്ഞോ.
അയ്യോ എരിയുന്നോ, ഒപ്പം ഇവിടുന്ന് കരയും. ഇവിടെ തന്നെ ഞാൻ കുളിപ്പിച്ച്, കാരണം ഓളെ ഇതൊക്കെ ഒന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഫൂ, പാറ്റ മൂക്കിന്റെ അടുത്തുകൂടി കളിച്ച് ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു പാറ്റല്ലേ അത്. അപ്പം അച്ഛയുടെ മണിക്ക് പോയി, അമ്മ പീടിയെ പോയി, അച്ഛ അവിടെ ഉണ്ട്. അപ്പം അത്രയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. പിന്നെന്താ, കുറേ ആൾക്കാർ ചോദിച്ചിനും, കുറേ അല്ല കുറച്ച് പേര്. നമ്മളെ വീഡിയോസ് അത്ര ആൾക്കാരല്ലേ ഇപ്പോൾ കാണുന്നുള്ളൂ. ഇപ്പോൾ വീഡിയോസ് തീരെ ഇടാത്തതുകൊണ്ട് നമ്മളെ ചാനലിലുള്ള റീച്ച് അടക്കം പോയി കിടക്കുക. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു എന്താണ് പറയാനുണ്ടെന്ന് പറഞ്ഞ കാര്യം എന്താ പറയാത്തതെന്ന്. അത് ഞങ്ങൾ ഒരുമിച്ച് വന്ന് പറയാം കേട്ടോ, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഡിമാൻഡ് ഇടുവോ ഭയങ്കര ജാട കാണിക്കുവോ ഒന്നുമല്ലേ. അപ്പം ഇന്നലെ നമുക്കിട്ട് വീഡിയോ ഇടാനും പറ്റിയില്ല. ഇന്നലെ യുവക്കുട്ടനെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി, വരാൻ വൈകി, നല്ല തിരക്കായിരുന്നു, അങ്ങനെയെല്ലാം കൂടായി. ഓ, ഈ ഈച്ച ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി മുഖത്ത് ഇതാണ്ടോ. അപ്പം നമുക്ക് നാളെ കാണാം കേട്ടോ, ഒരു വീഡിയോസ് അല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പം ടാറ്റാ ടാറ്റ കൊടുക്ക്.